കുവൈറ്റിൽ ആ കുറച്ച് ഷോട്ടുകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. സൗദിയിലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് ഓരോ രാജ്യങ്ങളുടെ, നമുക്ക് നമ്മളുടെ രാജ്യത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കതിന് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം, നമുക്കതിന് വേണ്ടി ഫൈറ്റ് ചെയ്യാം. മറ്റു രാജ്യങ്ങളിൽ അവരുടെ നിയമം അങ്ങനെയാണ്. നമുക്ക് ഇപ്പം തൽക്കാലം അതിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ അത് കാര്യമാക്കേണ്ട കാര്യമില്ല. വേറെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് റിലീസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പരമാവധി പറ്റുന്ന, ഇത് പ്രശ്നമല്ലാത്ത എത്രയോ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ നന്നായിട്ട് ആൾക്കാർ സിനിമേനെ ആക്സെപ്റ്റും ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അതിനകത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല. അത് ഓരോ രാജ്യങ്ങളുടെ നിയമങ്ങളാണ്. അതല്ലാതെ ഇനിയും അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഇനിയും കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഞങ്ങൾക്ക് കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഈ റിലീസ് ചെയ്തപ്പോൾ സൈമിൾട്ടേനിയസ്ലി ഔട്ട്സൈഡ് ഇന്ത്യ പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അത് ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് അതും ഉണ്ടാവും.
ഇപ്പോഴീ ഭേദഗതികൾ എല്ലാത്തിലും ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്നുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും പല കാര്യങ്ങളിലും ഇങ്ങനെ.
നിങ്ങൾ സൗദിയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഞാൻ 2019 പോയപ്പോൾ കണ്ടിട്ടുള്ള സൗദിയല്ല ഞാൻ പിന്നീട് 2023 പോയപ്പോൾ കണ്ടത്. അപ്പോൾ അതിനതിൻ്റെ സമയം കൊടുക്കും. അവർ അവരുടേതായിട്ടുള്ള ഭേദഗതികൾ വരുത്തുന്നുണ്ട്. ഇപ്പോൾ 2019 ഇന്ത്യ ഉണ്ടായിരുന്നതിനേക്കാൾ പ്രോഗ്രസീവായിട്ടാണോ റിഗ്രസീവായിട്ടാണോ നമ്മൾ മാറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾക്ക് തന്നെ കഴിഞ്ഞ 5-6 വർഷം കൊണ്ട് പുരോഗതിയാണോ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ അധോഗതിയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്.
താങ്കൾക്ക് എന്താ തോന്നുന്നു, പുരോഗതിയാണോ?
എനിക്കക്കാര്യത്തിൽ സംശയമുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
എനിക്ക് ആ സംശയത്തിൽ നിൽക്കുന്നു.
ആരോ ഇവിടെ എന്ത് പറഞ്ഞു? ആരൊക്കെയായിരുന്നു അഭിപ്രായം വ്യത്യാസമുള്ളത്? അധോഗതിയാണെന്ന് പറഞ്ഞ ആരോ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ കേട്ടു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ടൊവിനോ എന്തുമാതിരി വലിയ ഉളുപ്പില്ലായ്മയാണ് ഈ വിളിച്ചു പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സൗദി അറേബ്യയും നമ്മുടെ രാജ്യവുമായിട്ടൊക്കെയാണ് ഉപമിക്കുന്നത്, പുരോഗതിയെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് സൗദിയിൽ വലിയ പുരോഗതി, അതേസമയം നമ്മുടെ രാജ്യത്ത് പുരോഗതിയോ അധോഗതിയോ. എന്തുമാതിരി വലിയ ഉളുപ്പില്ലായ്മയാണ് ഈ ടൊവിനോ മുന്നോട്ട് വെച്ചത്. സകല ആളുകളും തിരിച്ചറിയണം ഏത് സാഹചര്യത്തിലാണ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് എന്ന ബോധമുള്ള മലയാളികൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. മരണമാസ്, ടൊവിനോയുടെ സിനിമയായിട്ടുള്ള മരണമാസ് റിലീസ് ചെയ്തിരിക്കുന്നു. അത് കുവൈത്തിൽ അറഞ്ചം പുറഞ്ചം വെട്ടിയതിനു ശേഷം, കട്ട് ചെയ്തതിനു ശേഷം കുവൈത്തിൽ അത് അനുവദിച്ചു റിലീസ് ചെയ്യാൻ. അതേസമയം സൗദി അറേബ്യയിൽ അനുവദിച്ചില്ല. കാരണം എന്താ? ട്രാൻസ്ജെൻഡർ സീൻ ഉണ്ടായത് കൊണ്ടാണ് ഈ സൗദി അറേബ്യയില് ഈ സിനിമക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് ടൊവിനോ പറയാ, കുറച്ച് സമയം കൊടുക്കൂ, 2025-ലെത്തി ടൊവിനോക്ക് ഈ വർഷം ഏതാണെന്നറിയോ? 2025. ഇന്നും ടൊവിനോ പറയാ അവർക്ക് സമയം കൊടുക്കൂ. അതേസമയം നമ്മുടെ രാജ്യത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് അധോഗതി എന്ന രീതിയിലാ വിളിച്ചു പറയുന്നത്. ഇതുകൊണ്ടാ ഉളപ്പില്ലായ്മയുടെ അങ്ങേറ്റത്ത് നിന്നുകൊണ്ടാണ് ടൊവിനോ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. സകല ആളുകൾ മനസ്സിലാക്കണം. ഏകദേശം 2018-ലാണെന്ന് തോന്നുന്നു അവിടെ സ്ത്രീകൾക്ക് ലൈസൻസ് പോലും കൊടുത്തിട്ടുള്ളത്. ആ രാജ്യത്തെയും നമ്മുടെ രാജ്യത്തെയുമാണ് ഉപമിക്കാൻ ശ്രമിക്കുന്നത്. അല്ല, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ മരിച്ചുപോയോ? അല്ല, ഇവിടെയുള്ള ബുദ്ധിജീവികൾ മരിച്ചുപോയോ? എമ്പുരാനിലെ കട്ടുമായിട്ട് ഓടി നടന്നിരുന്നവർ തട്ടിപ്പോയോ? അതേപോലെ തന്നെ അമേരിക്കയില് അവരുടെ നിയമപ്രകാരം കൈവിലങ്ങ് വെച്ചതിന് ഉറഞ്ഞു തുള്ളിയവരൊക്കെ എവിടെ പോയി? ഇനി ഇസ്രായേല് അവരുടെ നിയമങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് ഇവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നവർ എവിടെ പോയി? ആ സകലരും തിരിച്ചറിഞ്ഞോളൂ. സൗദി, കുവൈത്ത് ഇതൊക്കെയാണെങ്കിൽ ടൊവിനോയുടെ നിലപാടാണ് ഇത്തരം സകല ആളുകൾക്കും, പ്രമുഖ മാധ്യമങ്ങൾക്ക്, ഇവിടെയുള്ള പ്രതിപക്ഷത്തിന് ഉറഞ്ഞു തുള്ളുന്ന ഇത്തരം സകല ആളുകൾക്കും സൗദി അറേബ്യ പറഞ്ഞാൽ അവർക്ക് സമയം കൊടുക്കൂ, അവർക്ക് സമയം കൊടുക്കൂ എന്നാ പറയുന്നത്. ഞാൻ ആ ഒരു സിനിമ കണ്ട ഒരു വ്യക്തി കൂടിയാണ്. ആ സിനിമയിൽ ട്രാൻസ്ജെൻഡർ സീനി എന്നൊക്കെ പറയുന്നതും സകലരും തിരിച്ചറിയണം. ഒരു ടീച്ചറായിട്ടുള്ളൊരു വേഷത്തിലാണ് നാദിറ മെഹ്റിൻ എന്ന വ്യക്തി അതിൽ അഭിനയിക്കുന്നത്. അവരുടെ അഭിനയം വളരെ മികച്ചതായിരുന്നു. അതേസമയം ആ സിനിമ എങ്ങനെയാ എന്നുള്ളത് ഞാൻ മുന്നോട്ട് വെക്കുന്നില്ല, അല്ലെങ്കിൽ ആ സിനിമയിലേക്കുമല്ല നമ്മൾ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. മറിച്ച് ഒരു ടീച്ചറായിട്ട് മാത്രമാണ് അതിൽ അഭിനയിച്ചത്. ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പോലും അതിൽ ഒരു തരത്തിലും പറഞ്ഞിട്ടില്ല. ഒരു ടീച്ചറുടെ വേഷത്തിൽ ഒരു സ്ത്രീ ആയിട്ടാണ് അതിൽ അഭിനയിച്ചത്. എന്നിട്ടാണ് സൗദി അറേബ്യ വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്, കുവൈത്തിൽ അറഞ്ചം പുറഞ്ചം ഈ സിനിമ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പോലും ഇവിടെ ഒരാൾക്ക് പോലും ഒരക്ഷരം മിണ്ടാനില്ല. ഇതൊക്കെ ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. ഇനി ടൊവിനോക്കൊന്ന് കേൾക്കണോ? നമ്മുടെ രാജ്യത്തെ പുരോഗതി, പറയുന്ന ട്രാൻസ്ജെൻഡറുമായി ബന്ധപ്പെട്ടുള്ള പുരോഗതി ടൊവിനോ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് 4 കൊല്ലം മുൻപ് കൃത്യമായിട്ട് സ്മൈൽ പദ്ധതി നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. ട്രാൻസ്ജെൻഡേഴ്സിന് സ്കോളർഷിപ്പ്, സ്കില്ലിങ്, ആരോഗ്യ പരിപാലന സംരക്ഷണത്തിന് ഗരിമാഗ്രഹ, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. നമ്മുടെ കേരള സർക്കാർ കൃത്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട പദ്ധതിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനമായിട്ടുള്ള ഹിമാചൽ പ്രദേശില് കൃത്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിന് പെൻഷൻ പദ്ധതി പോലും നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തും അതേപോലെ തന്നെ രാജസ്ഥാനില് സ്വയം തൊഴില് ട്രാൻസ്ജെൻഡറുകൾക്ക് വേണ്ടിയിട്ട് രാജസ്ഥാൻ സർക്കാർ ഉദ്യാൻ കോശ് എന്ന പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ഇനി ഉത്തർപ്രദേശിലേക്ക് വരികയാണെങ്കിൽ ട്രാൻസ്ജെൻഡറുകളുടെ സെൻസസ് നടത്തിയിട്ട് അവർക്ക് 200 കോടി രൂപയുടെ സഹായമാണ് എത്തിക്കാൻ പ്രഖ്യാപിച്ചത്. ഇതൊക്കെയാണ് അധോഗതിയാണോ പുരോഗതിയാണോ എന്നൊക്കെ സംശയമുള്ള നമ്മുടെ രാജ്യത്ത് ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടന്ന് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ട്രാൻസ്ജെൻഡേഴ്സിനു വേണ്ടി മാത്രമായിട്ട് ഒരുപാട് പദ്ധതികളുണ്ട്. അവരെ അകറ്റി നിർത്തുന്നില്ല, അവരെ ചേർത്ത് പിടിക്കുന്നു. നമ്മുടെ കേരള സർക്കാർ മുതൽ ഈ രാജ്യത്തെ ഏതാണ്ട് എല്ലാ സംസ്ഥാന സർക്കാരുകള്, അതേപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ട്രാൻസ്ജെൻഡേഴ്സിനെ ചേർത്ത് പിടിക്കുമ്പോൾ സൗദി അറേബ്യയൊക്കെ ഒരു സിനിമയിലെ ഒരു സീൻ കാരണം ആ സിനിമ വിലക്കുമ്പോൾ ആ രാജ്യം ചെയ്തത് തെറ്റാണെന്ന് പോലും പറയാൻ ടൊവിനോക്കൊന്നും സാധിക്കുന്നില്ല. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മുടെ കേരളത്തിലെ ആ യാഥാർത്ഥ്യം പറഞ്ഞാൽ മുന്നോട്ട് പോവാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് ടൊവിനോക്കൊക്കെ അറിയുന്നത് കൊണ്ടാണെന്നല്ലേ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്? ബോധമുള്ള മലയാളികൾ തിരിച്ചറിയണം. ടൊവിനോക്ക് എന്തുകൊണ്ട് ആ യാഥാർത്ഥ്യം പോലും പറയാൻ മടിക്കുന്നു? അതേസമയം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഉറക്കം നടിക്കുക, പ്രതിപക്ഷത്തിനൊരു അക്ഷരം മിണ്ടാനില്ല. എന്തുകൊണ്ടാ? സൗദി അറേബ്യയിലെ വിഷയമായതുകൊണ്ട് മിണ്ടില്ല, ഒരാളും മിണ്ടില്ല. അവർക്ക് സമയം കൊടുക്കണം പോലും. എന്തിന് സമയം കൊടുക്കണം? 2025 സമയം കൊടുക്കണമെന്ന ടൊവിനോ പറയുന്നത്. ലേശമൊക്കെ ഉളുപ്പാവാം ടൊവിനോ. നമ്മുടെ രാജ്യത്ത് അധോഗതിയാണോ എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കുന്നത്? നിങ്ങൾക്ക് എങ്ങനെ ചോദിക്കാൻ സാധിക്കുന്നു? നിങ്ങൾ തന്നെ പറയുന്നില്ലേ നിങ്ങളുടെ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമായിരുന്നു നമ്മുടെ രാജ്യത്തെങ്കിലും എന്ന് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാമായിരുന്നു എന്ന് നിങ്ങൾ തന്നെയല്ലേ ഇതേ ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നത്? ആ നിങ്ങൾ എങ്ങനെയാണ് സൗദി അറേബ്യ പുരോഗതിയും നമ്മുടെ രാജ്യം അധോഗതി എന്ന രീതിയിലും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നത്? ലേശമൊക്കെ ടൊവിനോ ഉളുപ്പൊക്കെ ആവാം. നിങ്ങൾ ഈ പറഞ്ഞത് ബോധമുള്ള ഒരു മലയാളിക്കും ഈ രാജ്യത്തോട് കൂറുള്ള ഒരാൾക്കും നിങ്ങൾ ഈ പറഞ്ഞ നിലപാടിനോട് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളൊക്കെ സൗദിയോടാണോ നിങ്ങൾക്ക് കൂറ്, അതല്ലെങ്കിൽ സ്വന്തം രാജ്യത്തോടാണോ? സ്വന്തം രാജ്യം മോശമാ, സ്വന്തം സിനിമ പോലും ഇറക്കാൻ സമ്മതിക്കാത്ത സൗദി സൂപ്പറാ എന്നൊക്കെ പറയുന്നത് ഒരു കഥയുമില്ലാത്ത ആളുകൾക്കല്ലേ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്താൻ സാധിക്കൂ?